Gold and Diamond Jewellery Manufacturing and Merchant അസോസിയേഷന്റെ സ്വർണവില വിവരപ്പട്ടികയുടെ ആപ്പും വെബ്സൈറ്റും ഉദ്ഘാടനം ചെയ്തു. ദുബായിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
Gold and Diamond Jewellery Manufacturing and Merchants അസോസിയേഷന്റെ സ്വർണവില വിവര പട്ടികയുടെ ആപ്പിന്റെയും വെബ്സൈറ്റിന്റെയും ഉദ്ഘാടനം ദുബായിൽ നടന്നു. അൽ മുക്താദിർ jewellery trading company L L സിയിൽ യു എ ഇ മുൻ Department of Tourism and Commerce Marketing Executive Director Ibrahim Yakhoot, Al Muqtadir jewellery group C E O Mansoor Abdul Salam എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഇത് കേരളത്തിലെയും ഇന്ത്യയിലെയും ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളിലുള്ള ഞങ്ങളുടെ ടീം മെമ്പേഴ്സിന് ഉപയോഗിക്കാം. അത് അത് പോരാതെ ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കൾക്കും ഈ ജി ഡി ജെ എം എയുടെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്പിൾ സ്റ്റോർ വഴിയും ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴിയും ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആദ്യത്തെ മൂന്ന് ദിവസം ഫ്രീ ആയിരിക്കും. അത് കഴിഞ്ഞാൽ അത് പെയ്ഡ് ആണ്. പിന്നെ നിങ്ങൾക്ക് റേറ്റ് ലണ്ടൻ ബുള്ളിയൻ റേറ്റുമായിട്ട് കറക്റ്റ് ആയിട്ടുള്ള റേറ്റും ഏറ്റവും ബെസ്റ്റ് റേറ്റും. കേരളത്തിൽ ബുള്ളിയൻ വിപണന രംഗത്ത് ഇന്ന് മുക്തദിർ ഗ്രൂപ്പ് ഒന്ന് ലീഡിംഗ് ബ്രാൻഡായി മാറിക്കഴിഞ്ഞു.
ലണ്ടൻ ബുള്ളിയൻ റേറ്റിന്റെ അടിസ്ഥാനത്തിലുള്ള അതാത് ദിവസത്തെ സ്വർണവില ഇന്ത്യയിലും വിദേശത്തും രാവിലെ ഒൻപതരയ്ക്ക് തന്നെ അറിയാൻ ഈ ആപ്പും വെബ്സൈറ്റും വഴി സാധിക്കും. ആപ്പ് പ്ലേ സ്റ്റോറിലും ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. അടുത്ത മാസം പതിനാലിന് യു എ ഇയിൽ ബുള്ളിയൻ ഷോറൂമായ അൽ കബീർ Bullion Bar Wholesale and Retail Showroom, Al Muizz Al Kahar manufacturing യൂണിറ്റും ദുബായിലെ ന്യൂ ഗോൾഡ് സൂക്കിൽ പ്രവർത്തനമാരംഭിക്കും. ഇന്ത്യയിലും യു എ ഇയിലും കൂടുതൽ പ്രൊജക്ടുകൾ വരുന്നുണ്ടെന്നും അൽ മുക്താദിർ jewellery group C E O doctor Muhammad Mansoor Abdul Salam അറിയിച്ചു. News desk, Kerala vision news.